S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചരിത്ര വഴികൾ തേടിയുള്ള വിദ്യാർത്ഥികളുടെ യാത്ര ശ്രദ്ധേയമായി. ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കോഴിക്കോട് ജില്ലയെ സഹകരിച്ചുകൊണ്ട് tirur ജില്ലാ അസോസിയേഷൻ ട്വിന്നിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കബ് ബുൾബുൾ ഉത്സവത്തിന്റെയും ട്വിന്നിംഗ് പ്രോഗ്രാമിന്റെയും ഭാഗമായി കുരുന്നുകൾക്ക് ചരിത്രയാത്ര സംഘടിപ്പിച്ചു. tirur ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ ടി വി റംഷീദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മാമാങ്കനാടിന്റെ ചരിത്ര വഴികളിലൂടെയുള്ള യാത്ര വിദ്യാർത്ഥികൾ ആവേശത്തോടെയാണ് ആസ്വദിച്ചത്. മെൻഹർ, ഗാന്ധി സ്മാരകം, ബന്ദർക്കടവ്, പഴുക്കാമണ്ഡപം, മരുന്നറ, നിലപാടുതറ, മണിക്കിണർ, നവാമുകുന്ദ ക്ഷേത്രം, മേൽപ്പത്തൂർ മണ്ഡപം, ചങ്ങമ്പള്ളി കളരി, താമരക്കായൽ എന്നിവ വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. ചരിത്രാധ്യാപകരുടെ ക്ലാസുകൾ വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. ഉപജില്ലാ സെക്രട്ടറി അനൂപ് വയ്യാട്ട്, ഭാരവാഹികളായ V K Komalavalli, A Pathummakutty, K P Waheeda, Jaleel Vairankode, Sasikala Nambalatt, V Smitha, S Priyesh Vasudevan, P Hafeez Muhammad, Salman Karimpanakkal എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.